ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ഉർഫു സിയാറത്തും പോയിക്കണം. ഞങ്ങൾ പെരയിരുന്ന് ആകെ ബോറടിച്ചേട്ടാ. അപ്പം ഉമ്മച്ചിനോട് ഞങ്ങൾ പറഞ്ഞു എങ്ങോട്ടെങ്കിലും പോയാലോ. അപ്പം ഉമ്മച്ചി പറഞ്ഞു നമുക്ക് കോട്ടയ്ക്ക് ജസ്റ്റ് ഒക്കെ നമ്മളവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ, ആണ്ട് പോകാൻ. അപ്പം ഉമ്മച്ചി ഉമ്മച്ചിനെ പറഞ്ഞു അവിടെ ഇപ്പം നല്ല വെയിലല്ലേ, നമുക്ക് വൈകുന്നേരം നേരമാവും, വൈകുന്നേരം പോകാമെന്ന് പറഞ്ഞ്. ഞങ്ങൾ പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അപ്പം നമുക്ക് ഇപ്പോൾ കോട്ടക്കൽ ആ ഭാഗത്തേക്ക് പോകാം, കക്കാട് ആ ഭാഗത്ത് ഞങ്ങളൊരു കുടുംബക്കാരെ വരെയായിട്ട് കക്കാട് പോയാൽ ഒരു വൈകുന്നേരം നേരം ആകുമ്പോഴത്തേനും അവിടെ നിന്ന് ഇറങ്ങിയാൽ നമുക്ക് കോട്ടക്കലേക്കുള്ള ബസ് കിട്ടുമല്ലോ എന്ന് വെച്ചിട്ട് ഞങ്ങൾ അവിടെ കുടുംബക്കാരെ വീട്ടിൽ പോയി. ഞങ്ങൾ ഫസ്റ്റ് ടൈമാട്ടോ ഓരോ വീട്ടിൽ കൂടെ. ഉമ്മച്ചി ഒരു വട്ടം മറ്റോ പോയിട്ടുണ്ട്, ഞങ്ങൾ ഫസ്റ്റ് ടൈം. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാനുള്ള അവിടെ എത്താനുള്ള ആകെ ഒരു ഇതായിരുന്നു കേട്ടോ. ഒരു ഞങ്ങളങ്ങനെ അവിടെ ഇങ്ങനെ കാത്തിക്കുന്നു. ഞങ്ങളവിടെ എത്തി. അയ്യോ, ഞങ്ങൾ ഫോട്ടോ എടുക്കുന്നുണ്ട് വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ആകെ മടിയായിട്ടോ. അവൻ കുറേ നേരം ഞങ്ങൾ കാത്തു നിന്നു. ഞങ്ങളവിടെ പോയി. ഞങ്ങൾ അവിടുന്ന് വന്ന ക്ഷീണത്തിൽ ഞങ്ങൾക്ക് അവിടുന്ന് ജ്യൂസൊക്കെ തന്നവർ. പഴത്തിൻ്റെ ജ്യൂസ് ആയിരുന്നു, നല്ല അടിപൊളി ജ്യൂസ് ആയിരുന്നു കേട്ടോ. പിന്നെ അവരെ വീടിൻ്റെ മുറ്റത്ത് തന്നെ നല്ല പച്ചപ്പുല്ല് പോലെ നല്ല രസമാട്ടോ കാണാൻ, ഭയങ്കര ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട. പിന്നെ അവിടെ കോഴിപ്പൂവെന്നാണ് പൂവൊക്കെ ഉണ്ടായിരുന്നത്. ഞങ്ങളാ രസം കണ്ടിട്ട് പൊട്ടത്താളെ പോലെ നല്ല വെയിലേന് കേട്ടോ. വെയിലൊന്നും നോക്കാതെ ഞങ്ങളവിടെ പോയിരുന്ന്. അവിടെ നല്ല രസമാണ് കളിക്കാനും എല്ലാത്തിനും നല്ല രസമാണ് അവിടെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ സ്ഥലം. ഉമ്മച്ചി അവിടെ ഉള്ളവരൊക്കെ പറഞ്ഞു ഈ പുല്ലിൻ്റെ പേര് സത്യപ്പുല്ല് എന്നാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പുല്ലിൻ്റെ പേര് അറിയാമെന്ന് കമൻറ്റ് ചെയ്യണം. പിന്നെ ഞാനവിടെ കുറേ റീൽസൊക്കെ എടുക്കാൻ കുറേ ആ പൂമൊക്കെ കളിച്ചെന്ന് അപ്പോൾ കുറേ റീൽസൊക്കെ കിട്ടിയിരുന്നു കേട്ടോ. അത് ഞാൻ ഷോർട്സായിട്ടൊക്കെ വിടണ്ട്. അപ്പോൾ പിന്നെ അവിടുത്തെ കുട്ടി പാട്ടാണ് കേട്ടോ.
നാടിന്നൻ മകനെ പൊന്മകൻ മുത്തായവനെ നിൻ സൂര്യനും ചന്ദ്രൻ ഒന്നായവനെ കാലം കാത്തുവച്ച രസകനെ സിംഹാതകനെ ഞങ്ങൾ കണ്ടേന ഇവന്നവനെ മറമീ മാറിപ്പോനി അന്നം നിന്നില്ല ഇരുട്ടി സിറ്റി പറഞ്ഞു രാജാവ് എല്ലാരും சொன்ன ഇവനെ തുണു എണ്ണം തര തിരക്കേ നാഗം നനുகு வச்ச சுரக்கு பண்டம்பாட ഇല്ലും മിനാട്ടി ഇല്ലും മിനാട്ടി അണ്ടെന്തനി ആ കൊലമല്ലുമിനാട്ടി ഇല്ലും മിനാട്ടി ഇല്ലും മിനാട്ടി. നിർത്തേ.
പിന്നെ ഞങ്ങൾക്ക് വൈകുന്നേരം നേരമായപ്പോൾ ഒരു ചക്കരപ്പയറും പിന്നെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അവർ. അപ്പോൾ ഓൻ്റെ പാട്ട് നിങ്ങൾ കേട്ടില്ലേ, ഓൻ്റെ ഒന്നാം ക്ലാസ്സിലാണ് ഓൻ പഠിച്ചത്. അപ്പോൾ കുറച്ച് അക്ഷരത്തെറ്റൊക്കെ ഉണ്ടാവും. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അവിടുത്തെ പഴംപൊരിയും ചക്ക ചക്കരപ്പയറൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ ഉമ്മാക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു ചക്കരപ്പയറൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടോണ്ട് ബാക്കിയുള്ള ചക്കരപ്പയർ വെച്ച് ഇങ്ങോട്ട് പെരീക്ക് കൊടുന്നും ചെയ്ത്. എനിക്ക് പഴംപൊരിയൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ആരൊക്കെ ചക്കരപ്പയർ തിന്നണമെന്ന് കമൻറ്റ് ചെയ്യണം. ഞങ്ങളവിടെ ഇരുന്നുകൊണ്ട് കുറേ ഇതാക്കി. പിന്നെ ഞങ്ങൾ പോവാൻ ഇറങ്ങി. കുറേ നേരമായല്ലോ ഞങ്ങളവിടെ എത്തി പോയിട്ട്. അപ്പോൾ വൈകുന്നേരം നേരമായപ്പോൾ ഞങ്ങൾ ബായ് ഒക്കെ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ പോയി. അവിടുന്ന് ഇറങ്ങിയപ്പോഴും ഞങ്ങൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്, ഇനി കോട്ടക്കൽ നെക്സ്റ്റൊക്കെയല്ലേ പോകാൻ പോണത്. ഞങ്ങൾ അവിടെ പോയിനെക്കാട്ടി ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. ഞങ്ങൾ ബസ്സിൽ കയറിയിട്ട് ബസ് ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ തന്നെ ബസ് കിട്ടിയാണ്. ഞങ്ങൾ കോട്ടക്കൽ നെസ്റ്റോയിലെത്തി. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ഇവിടെ നിന്ന് ചെറുതാണെന്നുണ്ടെങ്കിൽ അവിടെ ഭയങ്കര രസമുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളൊക്കെ കാണാൻ എല്ലതും എല്ലാം അടുക്കി വെച്ചിട്ട് ഭയങ്കര രസമുണ്ട്. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ലാണ്ട് കയറിപ്പോയി. ഒന്നും വാങ്ങാനല്ല പോയത്, അവിടെ കാണാനായിരുന്നു ഞങ്ങൾ പോയിരുന്നത്. പക്ഷെ അവിടുത്തെ ഇത് കണ്ടാൽ ആർക്കാണെങ്കിലും വാങ്ങാൻ തോന്നിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കൊക്കെ അവിടുന്ന് ഒരു ഓഫർ തന്നിരുന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാം കൂടി എടുത്ത് പോന്നിരുന്നു. അവിടെ ഞങ്ങൾ പോയ ടൈമിൽ എല്ലാത്തിനും നല്ല ഓഫർ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നല്ല ജനങ്ങളായിരുന്നു കേട്ടോ. നമ്മൾക്ക് എവിടെ ഇപ്പോൾ എന്താ കാണാതായാൽ പിന്നെ തപ്പി പിടിച്ചാൽ നല്ല പണിയാണ്, നല്ല പണിയാണ്. പിന്നെ കാണാതായാലൊക്കെ അവിടെ നല്ല ഇത് ആൾക്കാരുണ്ട്. എല്ലാത്തിനും ഭയങ്കര ഓഫറാണ്. ഞങ്ങൾ കുറച്ചൊക്കെ സാധനങ്ങൾ വാങ്ങിയിരുന്നു, ഓഫറുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിരുന്നു. ഞങ്ങൾ ഡോണറ്റ് ഡ്രീം കേക്കൊക്കെ വാങ്ങിയിരുന്നു. ഡ്രീം കേക്കിനൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പതൊക്കെ ഉള്ളൂ. അപ്പം അങ്ങനത്തെ ഓഫറൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾ വാങ്ങി. ഡോണറ്റിന് അറുപത്തൊമ്പതൊക്കെ ഉള്ളൂ. ഞങ്ങൾ അങ്ങനത്തെ ഓഫറൊക്കെ കണ്ടപ്പോൾ വാങ്ങി. അവിടുത്തെ ചെടികളൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. പക്ഷേ നല്ല രസമുണ്ടായതുകൊണ്ട് തന്നെ അത്യാവശ്യം വിലയൊക്കെ ഉണ്ട്. ഞങ്ങൾ അങ്ങനെ വാങ്ങാൻ വിചാരിച്ചിട്ട് പോയതല്ലായിരുന്നു. ഞങ്ങൾ അപ്പോൾ പൈസ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. വാങ്ങാൻ വിചാരിച്ച് പോയതല്ലായിരുന്നു, ഞങ്ങൾ കാണാൻ വെച്ചിട്ട് പോയതായിരുന്നു കേട്ടോ. അവിടെ കണ്ടാലും കണ്ടാലും കഴിയൂല കേട്ടോ, അത്രക്കും കാണാനുണ്ട് അവിടെ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ അവിടുത്തെ സ്ഥലങ്ങളൊക്കെ. അവിടെ നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഡ്രസ്സിന് എല്ലാത്തിനും ഓഫർ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ അതൊന്നും വാങ്ങിയിട്ടില്ല. ഇമ്മച്ചിക്ക് ഇഷ് ആവശ്യപ്പെട്ട കുറേ സാധനങ്ങളുണ്ടായിരുന്നു അവിടെ. അവിടെ നമുക്ക് മടുപ്പ് വരില്ല, അവിടെ ഫുള്ള് കാണാണെങ്കിലും മടുപ്പ് വരില്ല. നമുക്ക് അവിടുന്ന് എന്തെങ്കിലും വാങ്ങിയിട്ട് അവിടുന്ന് തന്നെ തിന്നാനുള്ളതൊക്കെ ഉണ്ട്. നമ്മളെടുത്താലും ഇങ്ങനെ നല്ല ഫേമസ് ആയിട്ടുള്ള നെസ്റ്റൊക്കെ വരുമ്പോൾ നമുക്കത് പോയോക്കട്ടെ വെച്ചിട്ട് പോയോക്കാം. അപ്പോൾ തിരൂരും ഇതേപോലത്തൊക്കെ ഇതേപോലെയൊക്കെ തന്നെയാണ്. നല്ല രസമുള്ള വാച്ചിനൊക്കെ നൂറ് റുപ്യേൻ്റെ വാച്ചൊക്കെ ഞാൻ കണ്ടിട്ട് അവിടെ. പിന്നെ നമ്മൾ പിന്നെ അവിടെ എസ്കുലേറ്റർ ഉണ്ടായിരുന്നു. എൻ്റെ സ്ഥിരം പരിപാടിയാണ് എസ്കുലേറ്റർ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എസ്കുലേറ്റർ കയറണത്. ഞാൻ മാളിക്ക് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് എസ്കുലേറ്റർ കയറണം എനിക്കാരം. ഞാൻ അവിടെ തപ്പി പിടിച്ചാൽ ആദ്യം ഇതൊക്കെ കാണാനുള്ളതല്ലേ കാര്യം, എസ്കുലേറ്ററേക്കാരം ഞാൻ ആദ്യം തപ്പി പിടിച്ചിട്ട്. പിന്നെ ഞങ്ങൾ സെക്കൻഡ് ഫ്ലോർ ഫ്ലോറിലെത്തി. അവിടെ എന്ന് പറയുന്നത് കിച്ചണിക്ക് ആവശ്യമുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട് അവിടെ. ആ സംഭവങ്ങളും ഉണ്ട് അവിടെ.
എന്തൊക്കെയാ കിച്ചണിൽ?
പിന്നെ ഞങ്ങൾ ഡ്രസ്സുകൾക്കൊക്കെ ഭയങ്കര ഓഫറാണ്. നല്ല രസമുള്ള കളക്ഷൻസ് എല്ലാത്തിനും ഭയങ്കര ഓഫറാണ്. എനിക്കൊക്കെ അവിടെ എന്തൊരു ഓഫർ തന്നെ എല്ലാതും പോയി എടുക്കും ഗൈസ്. പിന്നെ ഞാൻ ഡോണറ്റൊക്കെ എടുത്ത് കാണിച്ചിരുന്നു. ഡോണറ്റൊക്കെ പലതരത്തിലുള്ളതുണ്ട്. അറുപത്തൊമ്പത് റുപ്യേൻ്റെ ഞങ്ങൾ എടുത്തത്. പിന്നെ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.